Hi all, welcome to my YouTube channel Kochu Neelandan. So ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത് ഉഷ്ണമേഖലയെക്കുറിച്ചാണ്. ഉഷ്ണമേഖലയുടെ ഭാഗം 2 ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഭാഗം 2-നെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്കും ഒത്തിരി സമയമെടുത്തു ഈ പുസ്തകം ഒന്ന് ഭാഗം 2 വായിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. കാരണം അതൊന്ന് ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെ എനിക്ക് ഒരുപാട് സമയമെടുത്തു. കാരണം ഒരുപാട് മാറ്റങ്ങൾ, ഭാഗം 1-നെ അപേക്ഷിച്ച് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഭാഗം 2. കാരണം ആദ്യത്തെ കാര്യം ശിവൻ തന്നെയാണ്. ശിവൻ നമ്മൾ ഭാഗം 1-ൽ കണ്ടിരുന്നു, ശിവൻ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം വിട്ട് അദ്ദേഹം ജോലിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു 9 to 5 ജോബിലേക്കൊക്കെ അദ്ദേഹം പോവുകയാണെന്നുള്ളത്. അദ്ദേഹം ന്യൂഡൽഹിയിലാണ്. നഗരത്തിന്റെ തിരക്ക് പിടിച്ച ജീവിതം, എന്താ പറയാ, അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ ശിവൻ പറിച്ചു മാറ്റപ്പെടുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പ്രസ്ഥാനമാണ്. പ്രസ്ഥാനം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്നു. പക്ഷെ പ്രസ്ഥാനത്തിൽ അന്ന് ഉണ്ടായിരുന്ന സഖാക്കൾ, അന്ന് പ്രവർത്തിച്ചിരുന്നവരൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഉള്ളവരൊന്നും ഒന്നും പ്രസ്ഥാനത്തെ അത്രയ്ക്കും വൈകാരികമായി കാണുന്നവരല്ല. അവർക്കൊക്കെ അതൊരു ജോലി മാത്രമാണ്, അല്ലെങ്കിൽ അവരതിനെയൊക്കെ ഒരു അവരുടേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ആ പ്രസ്ഥാനം മാറ്റപ്പെട്ടു എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഭാഗം 1-ൽ നമ്മൾ ഭയങ്കര രസകരമായിട്ട് വായിച്ചുകൊണ്ടിരുന്ന, ചോരത്തിളപ്പോടെ വായിച്ചുകൊണ്ടിരുന്ന ഭാഗം 1 ഭാഗം 2 ആയപ്പോഴത്തേക്കും എല്ലാം തണുത്തു എന്ന് പറയേണ്ടി വരും. കാരണം ശിവനിൽ വരുന്ന ഒത്തിരി മാറ്റങ്ങൾ, ശിവനെ ചുറ്റിപ്പറ്റിയാണ് ഈ പുസ്തകം ഭാഗം 2 എഴുതിയിരിക്കുന്നതെങ്കിലും മറ്റ് പല കാര്യങ്ങൾ, പ്രസ്ഥാനം, അവിടെ പണ്ട് ജീവിച്ചിരുന്ന, പണ്ട് പ്രവർത്തിച്ചിരുന്ന സഖാക്കളുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ തെരേസ ലോപ്പസ്, ഇവരെക്കുറിച്ചൊക്കെ ഇതിൽ സംസാരിക്കുന്നുണ്ട്, ഉടനീളം സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ സത്യം പറഞ്ഞാൽ ആദ്യം തന്നെ പറയുന്നത് ശിവന്റെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് നഗരജീവിതം ശിവന് സത്യം പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടും വെറുപ്പും ഉണ്ടാക്കുന്ന ഒരു വേറെ ഒരു കാര്യവുമില്ല ശിവന്. നഗരം അത്രയും ഫ്രസ്ട്രേഷനാണ് ശിവൻ ഉണ്ടാക്കി തരുന്നത്. ശിവൻ സത്യം പറഞ്ഞാൽ അത്തരത്തിലുള്ളൊരു ജോലി എടുത്തത് തന്നെ തന്റെ കുടുംബത്തിന്റെ ഒരു ബുദ്ധിമുട്ടുകളെയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ശിവന് മാനസികമായിട്ട് യാതൊരു ഇഷ്ടവുമില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശിവൻ ആ നഗരത്തിന്റെ ഒരു എന്താ പറയുക ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ റീഡ് ഔട്ട് ചെയ്യാം. പക്ഷെ അതിന് മുൻപായിട്ടൊരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഭാഗം 1 വായിക്കുമ്പോൾ ഗ്രാമത്തിന്റെ ആ ഒരു തണുപ്പ് നമുക്ക് തോന്നും, നമുക്കത് മനസ്സിൽ തോന്നും. രണ്ടാമത് വായിക്കുമ്പോൾ നഗരത്തിന്റെ ആ ഒരു ചൂടും ചുട്ടുപൊള്ളുന്ന വഴിയോരങ്ങളും ഒക്കെ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നും, നമ്മൾ ശിവന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കും. ആ സമയത്ത് നമുക്ക് തോന്നും നമ്മൾ ആ വഴിയിലൂടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ അത് ഫീൽ ചെയ്യും. അത്രയും രസകരമായിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഓരോ വരികളും വളരെ രസകരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതിൽ നമ്മൾ തന്നെയാണ് അതൊക്കെ അനുഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് വായിക്കാം അത്. വേനലിൽ നഗരം ചുട്ടുപൊള്ളുന്നൊരടുപ്പായി. ചുറ്റി ഒഴുകുന്ന തിരക്കു പിടിച്ച നിരത്തുകളിൽ, കൃത്രിമ വർണ്ണഭംഗികൾ തിരക്കിട്ടലയുന്ന തെരുവീതികളിൽ, കള്ളവും കാപഠ്യവും നിറഞ്ഞ ആപ്പീസുകളിൽ, വേശ്യാലയങ്ങളിൽ, മദ്യശാലകളിൽ നഗരം കിടന്നുരുകി. നഗരത്തിലെ മനുഷ്യർ പങ്കകൾക്കടിയിൽ കിടന്നുരുണ്ടു. രാവിലെ തളർന്ന മയക്കത്തിൽ നിന്നുണർന്നു. ഷവറുകൾക്കടിയിൽ മണിക്കൂറുകളോളം നിന്ന് ചൂടുപിടിച്ച ശരീരങ്ങളെ തണുപ്പിക്കാൻ ശ്രമിച്ചു. പുറത്തു വന്നു. നേർത്ത വസ്ത്രങ്ങൾ ധരിച്ചു. ക്രീമും പൗഡറും മേലാകെ വാരിപ്പൂശി. സുഗന്ധദ്രവ്യങ്ങൾ പൂശി. കൂജയിൽ നിന്നോ റെഫ്രിജറേറ്ററിൽ നിന്നോ തണുത്ത വെള്ളം കുടിച്ചു.
കഴിവതും തണുത്ത ഭക്ഷണം കഴിച്ചു, കൂളിംഗ് ഗ്ലാസുകൾ വെച്ചു, വീടുകൾ വിട്ടിറങ്ങി. അത്രയും ചുട്ടുപൊള്ളുന്ന ഒരു നഗരാന്തരീക്ഷമാണ് ആദ്യം തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന്റെ ജോലി കഴിഞ്ഞ് തിരികെ വന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ കയറുന്നുണ്ട്. അപ്പാർട്ട്മെന്റിൽ കയറി അദ്ദേഹത്തിന്റെ മുറിയിൽ കയറി അദ്ദേഹം കണ്ണാടിയിലേക്ക് അദ്ദേഹത്തിന്റെ മുഖം ഒന്ന് നോക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുഖം നോക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് എന്റെ മുഖമല്ല, ഇത് മറ്റാരുടെയുമാണ്, ആരുടെയോ ഒരു മുഖമായിട്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. ശിവൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ യാതൊരു ഛായയും അദ്ദേഹത്തിന് തോന്നുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ്: നഗരവാസിയായ ഒരു യന്ത്ര മനുഷ്യന്റെ അയഥാർത്ഥമായ മുഖമാണ്. ബ്രിൽ ക്രീമും ഫേസ് ക്രീമും പൗഡറും കൊണ്ടുണ്ടാക്കിയ മേലങ്കിക്കുള്ളിൽ മറഞ്ഞിരുന്ന് ജീവിക്കുന്ന ഒരു സ്നോബിന്റെ മുഖം. യഥാർത്ഥമാവാൻ പറ്റില്ല. ഇത് കപടമുഖമാണ്, പൊയ്മുഖം. നഗരത്തിൽ കാണുന്ന ഒട്ടനവധി പൊയ്മുഖങ്ങളിൽ ഒന്ന് ഈ മുഖം ആരുടേതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും ശിവൻ ഒരു 2-3 മിനിറ്റിനുള്ളിൽ വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. പുഴകളും വയലുകളും നാട്ടുമാവുകളും വെട്ടുകുഴികളും ആമ്പൽ കുളങ്ങളുമുള്ള ഗ്രാമത്തിന്റെ മുഖമല്ലിത്. അവിടെ ബ്രിൽ ക്രീം ഉണ്ടായിരുന്നില്ല. കാച്ചിയ എണ്ണയുടെ കളങ്കമറ്റ സൗരഭ്യമേ ഉള്ളൂ. ഇഞ്ചയും സോപ്പും തേച്ച കഴുകി വൃത്തിയാക്കിയ ശരീരത്തിൽ ക്രീമിന്റെയും പൗഡറിന്റെയും കളങ്കമില്ല. അന്ന് കണ്ണുകളിൽ തെളിച്ചമുണ്ടായിരുന്നു, ചോരയ്ക്ക് ചൂടുണ്ടായിരുന്നു, ഹൃദയത്തിന് ആത്മാർത്ഥതയുടെ ഊഷ്മളതയുണ്ടായിരുന്നു. മുഖത്ത് വന്നടിച്ച കാറ്റിന് വിടർന്ന മുല്ലപ്പൂവിന്റെ പരിശുദ്ധമായ സുഗന്ധമുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് അദ്ദേഹത്തിന്റെ അവിടെ ജോലി ചെയ്യുന്നൊരു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ആയിട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് തങ്കപ്പൻ. അപ്പൊ തങ്കപ്പൻ അദ്ദേഹത്തിന് വന്നിട്ടൊരു ഉണ്ണിയപ്പം കൊടുത്തിട്ട് പറയുകയാണ്, ഇത് ഞങ്ങളുടെ അവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് ഉണ്ടായിരുന്ന ദേവിയുടെ പ്രസാദമാണ്, സാർ ഇതൊന്ന് കഴിച്ചു നോക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അവർ തമ്മിലുണ്ടാവുന്നൊരു കോൺവെർസേഷൻ അത് ചെന്നെത്തുന്നത് കരുണൻ സഖാവിലാണ്. കാരണം അത് ശിവൻ ചോദിക്കുന്നുണ്ട് തങ്കപ്പനോട്, ഇത് ഏതാ അമ്പലം, ഈ അമ്പലത്തിലേക്ക് പോകാനുള്ള വഴി ഏതാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ തങ്കപ്പൻ തന്നെ പറയുന്നുണ്ട്, ഒരു ക്യാരറ്റ്, എന്താ പറയുക, ഒരു സ്ഥലം പറയുന്നുണ്ട് തങ്കപ്പൻ. അപ്പൊ ആ സ്ഥലത്ത് വെച്ച് തങ്കപ്പൻ പറയുന്നുണ്ട്, സാറിന് അറിയാം, സാറ് കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, പക്ഷെ ആ സ്ഥലം കുറച്ച് ഫേമസ് ആണ്. കാരണം അവിടെ വെച്ചിട്ടാണ് നമ്മുടെ കരുണൻ സഖാവിനെ കൊന്നത്, പോലീസുകാർ വെടിവെച്ച് കൊല്ലുന്നത് അവിടെ വെച്ചിട്ടായിരുന്നു. കാരണം കരുണൻ സഖാവും കൂട്ടുകാരനും കൂടെ ആ വഴി പോവുകയായിരുന്നു. അപ്പൊ കരുണൻ സഖാവ് കൂട്ടുകാരനോട് ഓടിക്കോളാൻ പറഞ്ഞു, ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു സന്ദർഭം തങ്കപ്പൻ വിവരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ശിവൻ അതൊരു വലിയ ഷോക്കാണ്. കാരണം പണ്ട് എപ്പോഴോ ശിവൻ തന്റെ ഓർമ്മകളിൽ ചെറുതായിട്ടൊന്ന് കുഴിച്ചു മൂടിയ സംഭവങ്ങളൊക്കെ വീണ്ടും തലപൊക്കി വരികയാണ്. കരുണൻ സഖാവ് ഒരിക്കലും ശിവനെ വിട്ടു പോകുന്നില്ല. ആ ഒരു എന്താ പറയാ, ആ ഒരു ഗിൽറ്റ് കാരണം കരുണനെ കൊലയ്ക്ക് കൊടുത്തതൊക്കെ താനാണ് എന്നൊരു തോന്നലാണ് ശിവന്. ശിവൻ തങ്കപ്പന്റെ വായിൽ നിന്നും ഇത് കേട്ടതും പിന്നെ കരുണൻ സഖാവിന്റെ ചരമവാർഷികം എന്നും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്, എല്ലാ വർഷവും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ രക്തസാക്ഷി ദിനം ഞങ്ങൾ എന്നും ഒരാഘോഷമായി നടത്താറുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു പാട്ടൊക്കെ തങ്കപ്പൻ പാടുന്നുണ്ട് അതിനെ ആസ്പദമാക്കി. ശിവൻ വേഗം തന്നെ തന്റെ വണ്ടിയെടുത്ത് എങ്ങോട്ടെന്നില്ലാതെ ഒരു ഭ്രാന്തനെ പോലെ ഓടുകയാണ്. ശിവൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു ഭയങ്കര വലിയൊരു ഭീരുവാണ്. ഈ ഭീരു മറ്റുള്ളവർ ചിലപ്പോൾ നന്നായിട്ട് പ്രശംസിച്ചേക്കാം, കാരണം നല്ല ജോലിയുണ്ട്, നല്ല സ്റ്റാറ്റസായി, എല്ലാം നല്ല അടിപൊളിയായി. പക്ഷെ ശിവൻ പറയുന്ന കാഴ്ച, ഞാൻ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭീരുവാണ്, എന്നെ തന്നെ നോക്കാൻ എനിക്ക് വെറുപ്പാണ്, അവജ്ഞയോടെ അല്ലാതെ ഞാൻ ഇന്ന് വരെ എന്നെ നോക്കിയിട്ടില്ല എന്നുള്ളൊരു വലിയ കുറ്റബോധത്തോടു കൂടിയാണ് ശിവൻ പറയുന്നത്. പിന്നീട് അങ്ങോട്ടേക്ക് ശിവൻ പണ്ട് താൻ കുറച്ച് നാളുകൾക്ക് മുൻപ് താൻ തൻ്റെ ഗ്രാമത്തിലേക്ക് തിരികെ പോയതൊക്കെ ഒന്ന് ഓർക്കുകയാണ്. ആ സമയത്ത് താൻ തൻ്റെ വീട്ടിലൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അവിടെ താൻ ചെന്നപ്പോൾ താൻ ആദ്യം അന്വേഷിച്ചത് തൻ്റെ പ്രസ്ഥാനത്തിൽ ഇപ്പോൾ സഖാക്കൾ ആരെങ്കിലും ഉണ്ടോ, തനിക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയാണ് താൻ അന്വേഷിച്ചത്. പക്ഷെ തന്നെ അവിടെ സ്വീകരിച്ചത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. താൻ അറിഞ്ഞിട്ടുള്ള പ്രസ്ഥാനം, താൻ കണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമേ അല്ല അത്. ഇപ്പോൾ സത്യം പറയുന്ന വെറും ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അത് മാറ്റപ്പെട്ടു. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ശിവൻ ഇതിൽ പറയുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. അഹമ്മദിന് പകരം ഗോപാലൻ നായർ സെക്രട്ടറി ആയതറിഞ്ഞു. പ്രസ്ഥാനം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വന്നതറിഞ്ഞു. രാത്രിയിൽ നിന്നും പകലിലേക്ക് വന്നതറിഞ്ഞു. ഇരുട്ടിനെ പൊരുതി നശിപ്പിച്ച് രക്തം കൊണ്ടും ഹൃദയം കൊണ്ടും കൈത്തിരി കത്തിച്ചുണ്ടാക്കിയതായിരുന്നില്ല വെളിച്ചം. അയഥാർത്ഥമായ വെറുതെ കിട്ടിയ വെളിച്ചത്തിന് വേണ്ടി ഒളിച്ചു കളിക്കുകയായിരുന്നില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അദ്ദേഹം വീട്ടിൽ പോയ സമയത്ത് അദ്ദേഹം നേരെ പോയത് ഒരു പാർട്ടി ഓഫീസിലേക്കാണ്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടി ഓഫീസിലേക്കാണ് പോയത്. അപ്പൊ അവിടെ ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു പരിഹസിച്ചൊരു ചിരിയും അങ്ങനെയൊക്കെയുള്ള ഒരു ഭാവത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. എന്തോ വലിയൊരാളാണെന്നുള്ള രീതിയിൽ ഇരിക്കുന്നു. അപ്പൊ ശിവൻ പോയിട്ട് ശിവൻ അറിയാവുന്ന കുറച്ച് ആളുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇന്ന അഹമ്മദിനെ അറിയോ, ഭീഷ്മരെ അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നുണ്ട്, ഇവരെ ഒന്നും അറിയില്ല, ഇവരൊന്നും ഇപ്പൊ പ്രസ്ഥാനത്തിൽ തന്നെ ഇല്ല, നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നതൊക്കെ വളരെ ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പം ശിവന് മനസ്സിലായി, ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ പോലും ഇപ്പോൾ ആ പ്രസ്ഥാനത്തിലില്ല, അല്ലെങ്കിൽ അവരെ ഒന്നും ഓർക്കുന്ന പോലും ഇല്ല ഇവിടെ ആരും. ഇവരൊക്കെ ഇവരവരുടേതായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെയാണ് ആ പ്രസ്ഥാനത്തിൽ ശിവന് കാണാനായിട്ട് സാധിച്ചത്. അദ്ദേഹത്തിന്റെ എന്താ പറയുക, അദ്ദേഹം പഠിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം ജീവനെ പോലെ കണ്ട് ഇരുന്ന തന്റെ പ്രസ്ഥാനം ഇന്ന് മറ്റാരുടെയൊക്കെയോ കൈകളിൽ വെറും എന്താ പറയുക, വെറും ഒരു നേട്ടത്തിന് വേണ്ടി മാത്രം ഉള്ള ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് എന്നൊക്കെയാണ് ശിവൻ ഇതിൽ പറയുന്നത്. പിന്നീട് ശിവൻ അവിടുന്ന് ദേഷ്യപ്പെട്ട് പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി പോരുകയും പിന്നെ ശിവൻ നേരെ പോകുന്നത് കർണൻ സഖാവിന്റെ വീട്ടിലേക്കാണ്. അപ്പൊ കർണൻ സഖാവിന്റെ അമ്മ കിടപ്പിലാണ്. പിന്നെ ഒരു അനിയത്തിയും കൂടി ഉണ്ട് അദ്ദേഹത്തിന്. സത്യം പറഞ്ഞാൽ പട്ടിണിയും പരിവട്ടവുമാണ്. അപ്പൊ ശിവൻ അവിടെ നിന്നോട്ട് അദ്ദേഹത്തിന്റെ അമ്മയോടൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാമെന്ന്. അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെ കരുണൻ സഖാവിന്റെ വീട്ടിന്റെ സകല കാര്യങ്ങളും നോക്കുന്നത് ശിവനാണ്. അമ്മയ്ക്ക് അറിയത്തില്ല തന്റെ മകനെ കൊല്ലാൻ കൂട്ടുനിന്ന ഒരു മനുഷ്യനാണ് എന്ന് അമ്മയ്ക്ക് അറിയില്ല എന്നുള്ളൊരു കുറ്റബോധവും ശിവനുണ്ട്. പക്ഷെ എന്താ പറയാ, എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ശിവനാണ്. അതൊക്കെ എനിക്ക് വളരെ എന്താ പറയാ, ശിവനോടൊരു ബഹുമാനം തോന്നിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് അതൊക്കെ.
പിന്നീട് അങ്ങോട്ടേക്ക് ശിവന്റെ ജോലിയുടെ ഒരു കമ്പനി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കിടയിൽ ശിവൻ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിയാണ് കുഞ്ഞികൃഷ്ണപിള്ള. കുഞ്ഞികൃഷ്ണപിള്ളയെ കുറിച്ച് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഭാഗം 1-ല്. കശുവണ്ടി ഫാക്ടറിയുടെ ഉടമയായിട്ടുള്ള കുഞ്ഞികൃഷ്ണപിള്ള, അദ്ദേഹത്തിന്റെ ഒരു അനന്തരവളുമുണ്ട് ശാരദ. അപ്പം ശാരദയും കുഞ്ഞികൃഷ്ണപിള്ളയുടെ അടുത്തേക്ക് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കാണാനായിട്ട് പോവുമായിരുന്നു അദ്ദേഹം. പിന്നെ അവിടെ വെച്ചിട്ടാണ് ശാരദയെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്. അപ്പൊ ന്യൂഡൽഹിയിൽ അവർ താമസിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ ശാരദയെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ്. ശാരദയുമായിട്ട് ഒത്തിരി സംസാരിക്കുന്നുണ്ട്. ശാരദയ്ക്ക് ശിവൻകുട്ടിയോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട്. പക്ഷെ ശിവൻ അങ്ങനെ ഒരു സ്ത്രീകളോടും ഒരു അടുപ്പവുമില്ല. കാരണം ശിവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വ്യക്തിയുണ്ട്, അത് തെരേസയാണ്. ശിവൻ എവിടെ പോയാലും ഏത് ആശുപത്രിയിൽ പോയാലും തെരേസയെ അന്വേഷിക്കുമായിരുന്നു. പക്ഷെ തെരേസ എവിടെയും കണ്ടുകിട്ടിയിട്ടില്ല ശിവന്. തെരേസ എവിടെയാണെന്ന് പോലും ശിവൻ അറിയത്തില്ല. അപ്പൊ ശിവൻ കുഞ്ഞികൃഷ്ണപിള്ളയുമായിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ ശിവൻ കുഞ്ഞികൃഷ്ണപിള്ള പറയുന്നുണ്ട്, ഗോപാലൻ നായരാണ് ഇപ്പം മന്ത്രി ഗോപാലൻ നായരെ തനിക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, മന്ത്രി ഗോപാലൻ നായരെ അറിയില്ല, പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചൊരു പ്രവർത്തകൻ ഗോപാലൻ നായരെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇപ്പോൾ വലിയ മന്ത്രിയായി അദ്ദേഹത്തിന് എന്താ പറയാ, കുഞ്ഞികൃഷ്ണപിള്ള ഒത്തിരി കാര്യങ്ങൾ ഗോപാലൻ നായരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞികൃഷ്ണപിള്ള പറയുന്ന ഒരു കാര്യമുണ്ട്, ഗോപാലൻ നായരെ കാണാൻ വേണ്ടി ഒരാൾ വന്നിരുന്നു, ലോപ്പസിന്റെ ഭാര്യയാണ്. അപ്പം ലോപ്പസിന്റെ ഭാര്യ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം ഒരു 10 രൂപ നോട്ട് ലോപ്പസിന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഭിക്ഷയായ പോലെ കൊടുത്തപ്പോൾ അദ്ദേഹം ഭാര്യ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളുടെ ഭിക്ഷ സ്വീകരിക്കാൻ വേണ്ടി വന്നതല്ല സാർ എന്ന് പറഞ്ഞിട്ട് ലോപ്പസിന്റെ ഭാര്യ ഇറങ്ങിപ്പോകുന്ന ഒരു സംഭവം കുഞ്ഞികൃഷ്ണപിള്ള കണ്ടിട്ടുണ്ട് എന്ന് ശിവൻകുട്ടിയോട് പറയുന്നുണ്ട്. അപ്പൊ ശിവൻ അത് ഭയങ്കര ഒരു ഷോക്കായി പോയി. കാരണം ഗോപാലൻ നായർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരിക്കലും ഇങ്ങനെയുള്ള ഒരാളായിട്ട് ശിവൻ കണ്ടിട്ടേ ഇല്ല. ഇത്രയും സ്ഥാനമോഹങ്ങളുള്ള ഒരു വ്യക്തിയായിട്ട് ഗോപാലൻ നായരെ ചിത്രീകരിക്കാൻ ശിവൻ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ട് തോന്നി ആദ്യം. പക്ഷെ ശരിക്കും ശിവൻ വിചാരിച്ചതുപോലെയൊന്നും അല്ലാന്ന് ശിവന് എല്ലാവരും വിചാരിച്ചതുപോലെയൊന്നും അല്ലാന്ന് മനസ്സിലായി. പാർട്ടിയൊക്കെ മാറി, എല്ലാ മൂടുപടവും അഴിഞ്ഞു വീണു പാർട്ടിയുടെ. ഗോപാലൻ നായർ എന്ന് പറയുന്ന ഗോപാലൻ നായരെ പോലെയുള്ള വ്യക്തികളാണ് പിന്നെ പാർട്ടി സ്ഥാനത്തുള്ളവരും അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ ആയിട്ടുള്ളതും ഇത്തരത്തിലുള്ള ഒത്തിരി പണക്കൊതിയന്മാരും ഒക്കെ ആയിട്ടുള്ള മനുഷ്യന്മാരായി. അപ്പൊ പാർട്ടി ആ പ്രസ്ഥാനം, പണ്ടത്തെ ആ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ശേഷിപ്പുകളും ഇപ്പൊ ഇല്ല എന്ന് ശിവൻ തിരിച്ചറിയുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ശാരദയുമായിട്ടുള്ള കുറച്ച് കോൺവെർസേഷൻസ് ആണ്. പിന്നീട് ഒരു ഒറ്റ നിമിഷം, കുറച്ച് ഒരു 2-3 ദിവസങ്ങൾക്ക് ശേഷം ഒന്നും സംസാരിക്കാതെ തന്നെ ശാരദ പോവുകയാണ്. കുഞ്ഞികൃഷ്ണപിള്ളയും ശാരദയും കൂടെ പോവുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ഒരു വിവാഹാലോചനയൊക്കെ വരുന്നുണ്ട് ശിവന് ശാരദയുടെ, കുഞ്ഞികൃഷ്ണപിള്ളയുടെ വകയായിട്ട് ശാരദയുടെ വിവാഹം കഴിക്കാമോ എന്നുള്ളൊരു ആലോചനയൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ശിവൻ ആക്ച്വലി അപ്പോഴൊക്കെ ആ സമയത്തൊക്കെ ഭയങ്കര ഒരു തരം ഫ്രസ്ട്രേഷനിലാണ്. ഒന്ന് കരുണന്റെ കാര്യം, രണ്ടാമത് പ്രസ്ഥാനത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, മൂന്നാമത് ശിവനെ കാണാൻ വന്ന ഒരു അതിഥി, അത് ശിവന്റെ അനിയനാണ്. അനിയനാണെങ്കിൽ ഇപ്പോൾ ഹിപ്പി സ്റ്റൈലിലാണ് മുടിയൊക്കെ നീട്ടി വളർത്തി, കോളേജിൽ പോകുന്നില്ല, അവൻ എക്സാം ഒന്നും എഴുതുന്നില്ല, അവൻ ഇപ്പോൾ ഏതോ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ സമൂഹം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ എന്താ പറയുക വൃത്തികേടുകൾക്കുമെതിരെ ഞാൻ പ്രവർത്തിക്കും, എൻ്റെ പ്രവർത്തനം അത് സക്സസ്ഫുൾ ആവും എന്നൊക്കെയുള്ള രീതിയിൽ ശിവന്റെ ഒരു, സത്യം പറഞ്ഞാൽ ശിവൻകുട്ടിയുടെ ചെറുപ്പത്തിന്റെ ഒരു അതേ ഒരു ഇമേജാണ് ഇപ്പൊ നമ്മുടെ ശിവൻകുട്ടിയുടെ അനിയനിലും ഞാൻ കണ്ടത്. അപ്പം ശിവൻ ഒത്തിരി കാര്യങ്ങൾ അനിയനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒടുവിൽ അനിയൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്തത്, നിങ്ങൾ നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ നിന്നെല്ലാം മാറി ഒരു ഭീരുവിനെ പോലെ ഓടി ഒളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശിവൻ ആ ഒരു ഫ്രസ്ട്രേഷൻ, പിന്നെ ബാക്കി പ്രസ്ഥാനം, കരുണൻ, പിന്നെ ഏറ്റവും ഒടുവിൽ തെരേസയെ വിളിച്ചിട്ടൊന്നും ഒരു അറിവുമില്ല, തെരേസ എവിടെ പോയെന്നറിയില്ല, ആ ഒരു കാര്യം. ഇതിന്റെ എല്ലാത്തിന്റെ കൂടെ ശിവനൊരു കത്ത് കിട്ടുന്നുണ്ട് ശാരദയുടെ കയ്യിൽ. ശാരദയുടെ ഒരു കത്താണത്. അത് ശാരദയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതും കൂടെ കേട്ടപ്പോൾ ശിവൻ ആകെപ്പാടെ തകർന്നുപോയി, തരിപ്പണമായി പോയി, ഒരു ഭ്രാന്തനെ പോലെ ആയിപ്പോയി ശിവൻ. പിന്നീട് ശിവൻ ഏറ്റവും അവസാനം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശിവൻ ഓടുകയാണ്, ആ എന്താ ഡൽഹിയിലെ തെരുവീതികളിലെല്ലാം അന്വേഷിക്കുകയാണ്, ഓടി അലച്ച് അന്വേഷിക്കുകയാണ് തെരേസയെ. തെരേസ നീ എന്നെ കാണുന്നുണ്ടോ, തെരേസ നീ എവിടെയാണെന്നൊക്കെ പറഞ്ഞ് ഓടി അന്വേഷിക്കുകയാണ് ഒരു ഭ്രാന്തനെ പോലെ. ഒടുവിൽ അങ്ങനെയാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. അപ്പൊ ശാരദയുടെ കഥ പറയുന്നത് ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിക്കാം. അദ്ദേഹം ശാരദ സത്യം പറഞ്ഞാൽ ഒരു കുഞ്ഞികൃഷ്ണപിള്ളയുടെ അനിയത്തി, അനന്തരവളാണ് ശാരദ. അപ്പം സത്യം പറഞ്ഞാൽ അനന്തരവളെ വീട്ടിൽ നിന്നെല്ലാം പുറത്താക്കിയിരുന്നു. അങ്ങനെ ശാരദ ജനിച്ചതും ജീവിച്ചതും ഒക്കെ ഒരു മുത്തശ്ശിയുടെ കൂടെയാണ്. ശാരദയ്ക്ക് അവിടെ ഒന്നും ജീവിക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ശാരദയുടെ ജീവിതം ആ സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞികൃഷ്ണപിള്ളയെ തേടി ശാരദ ഒരു എന്താ പറയുക, ഒരു അടുത്തൊരു അയൽവാസിയുടെ സഹായത്തോടു കൂടി കുഞ്ഞികൃഷ്ണപിള്ളയെ തേടി പോവുകയാണ്. അദ്ദേഹം അവളെ സ്വന്തം മകളായി ഏറ്റെടുക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ മരണപ്പെട്ടു. പക്ഷെ പിന്നീടുള്ള ശാരദയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം വളരെ തെറ്റായിട്ടുള്ള രീതിയിലായിരുന്നു. അവസാനം ശാരദ തന്നെ പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വെപ്പാട്ടിയായി മാറിക്കഴിഞ്ഞിരുന്നു. ഇനിയും നിങ്ങൾ ദയവ് ചെയ്ത് വിവാഹാലോചനയിൽ നിങ്ങൾ ഒരിക്കലും സമ്മതിക്കരുത്. കാരണം നിങ്ങൾ സമ്മതിച്ചാൽ പിന്നെ നിങ്ങൾ എൻ്റെ ശവത്തിലെ താലി കെട്ടുള്ളൂ. കാരണം ഞാൻ അത്രയും എന്താ പറയാ, ഒരു രീതിയിലുള്ള പരിശുദ്ധമായിട്ടുള്ള ഒന്നും എൻ്റെ കയ്യിൽ അവശേഷിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ശാരദ കത്ത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് ഭാഗം രണ്ടിലുള്ളത്. ഞാൻ വളരെ വേഗമായിട്ടൊന്ന് ഓടിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ശിവന്റെ ആ ഒരു ഫ്രസ്ട്രേഷനാണ് ഏറ്റവും കൂടുതൽ ഈ ഭാഗത്തിൽ കാണിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു, കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ ശിവൻ ശിവനായിട്ട് ജീവിക്കാൻ മറന്നുപോയി. ശിവന്റെ കുറ്റബോധങ്ങളും ശിവന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ് ഈ ഭാഗം രണ്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ്. പക്ഷേ ഭാഗം ഒന്ന് വായിച്ചു കഴിഞ്ഞ് പിന്നെ രണ്ടിലേക്ക് കടക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം കുറേ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങൾ വരുന്നു. അത്രയും വലിയ വലിയ കാര്യങ്ങൾ പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് ഭാഗം രണ്ടിലേക്ക് വരുമ്പോൾ ചെറിയൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമായിട്ട് ആ പ്രസ്ഥാനം മാറുന്നത് വളരെ എന്താ പറയുക, വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു ushnamekhala എന്ന് പറഞ്ഞ പുസ്തകത്തിലുള്ളത്. നല്ലൊരു ഗുഡ് റീഡ് പുസ്തകമാണ്. രസകരമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റിയ ഒരു പുസ്തകമാണ്.
എത്ര വർഷം കഴിഞ്ഞാലും ഇപ്പോഴും എന്താ പറയുക, ഇപ്പോഴും വളരെ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പോലെ, അല്ലെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് വളരെ ലൈവായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും. നമ്മുടെ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളുമായിട്ട് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഓക്കെ, സോ ഇത്രയും ഉള്ളൂ ഇന്നത്തെ എൻ്റെ റിവ്യൂ. Thank you.